അപ്പൊ ഞങ്ങൾക്ക് വന്ന പോലെ ജർമ്മനിയിൽ നിന്നൊരു പാഴ്സല് Emma mattress ഒരുപാട് നാളായിട്ട് കാത്തിരിക്കണ കേട്ടാ, ഇതുപോലത്തെ ഒരു ജർമ്മൻ ബെഡ് മേടിക്കണമെന്ന്. അപ്പൊ ഞങ്ങൾക്ക് വന്നിട്ട് ഉണ്ണിക്കുട്ടാ നമുക്ക് അൺബോക്സ് ചെയ്താലാ.
യെസ്.
കൈ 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 നോക്കണം, ബ്ലേഡ് ഉണ്ട്, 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 ഉണ്ട്.
കൈ നോക്കണേ.
അടിപൊളി. ഓക്കെ, അപ്പൊ ഇതിലൊരു പൊട്ടിക്കണ സാധനം ഉണ്ടാവും, അത് നമ്മൾ കണ്ടുപിടിക്കണം. ആ സ്റ്റിക്കറൊക്കെ നോക്കിയേ. അപ്പൊ ഞാൻ ഈ ടൂൾസ് വിളിക്കട്ടെ. ആ, അപ്പൊ ഇത് ഇതിന്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എങ്ങനെയൊക്കെയാണ് നമ്മളിത് ഓപ്പൺ ചെയ്യണമെന്നൊക്കെയുള്ള കാറ്റലോഗും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ കവറുകൾ പൊട്ടിക്കാനായിട്ട് ദേ നല്ല അടിപൊളി ഷേപ്പിലൊരു ചെറിയൊരു ഫൈബറിന്റെ കത്തിയാണ് കേട്ടോ. ആ കത്തി നമ്മൾ ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കണം കണ്ടാ. അപ്പൊ ഈ സാധനം വെച്ചിട്ട് ഇവിടെ ഒരു ബ്ലേഡ് ഉണ്ട് കണ്ടാ, കണ്ടാ ഇവിടെ ഒരു ബ്ലേഡ് ഉണ്ട്.
അതിനെക്കാട്ടും പണി.
അപ്പൊ ഈ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടി.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അപ്പൊ അതും കൂടി ഞാൻ കാണിച്ചു തരാം. Come on. ഈ അമ്മയുടെ കൂടെ കിട്ടിയ ആ കത്തി ഉപയോഗിച്ച് നമ്മൾ അതിന്റെ കവറ്, പുറത്തത്തെ കവർ മാറ്റി അമ്പ അടിപൊളി ടൂളായിട്ട് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് അത് നല്ല കലക്കനായിട്ട് തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തേക്കണത്. ഈ ടൂൾസ് വരെ കണ്ടാ, ഈ ടൂൾസ് കൊണ്ട് അത് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ബെഡ് ശരിക്കും പ്രസ് ചെയ്ത് വെച്ചത് ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇതൊരു നാലോ അഞ്ചോ മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഫുള്ളായിട്ട് തീർന്നു വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പിടിക്കാനുള്ള രണ്ട് ബെൽറ്റൊക്കെ ഉണ്ട്. അപ്പൊ ഈ ബെൽറ്റ് ഉള്ളതുകൊണ്ട് അധികം വെയിറ്റ് ഒന്നും തോന്നില്ല, നമുക്ക് തന്നെ എടുത്തിടാം. ഇതാ സിമ്പിളായിട്ടാണെങ്കിലും ഇടാൻ പറ്റണതാണ്. അപ്പൊ സംഭവം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമ്മള് പൊട്ടിച്ച് അരമണിക്കൂറായപ്പോ തന്നെ ഇത് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോ ആറ് ഇഞ്ച് നല്ല പക്കയാവുന്നതാണ്. അന്നേരം നമുക്കൊന്ന് കിടന്നു നോക്കണം. ഉണ്ണിക്കുട്ടൻ അവിടെ ജമ്പിങ് ടെസ്റ്റ് നടത്തുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ അവിടെ ചാടിയിട്ടും എനിക്കിവിടെ ഒരു അനക്കമൊന്നും വന്നില്ല. ഇവര് പരസ്യത്തിൽ പറയണ പോലെ തന്നെ അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടോ അഞ്ചു?
അടിപൊളി അടിപൊളി.
അടിപൊളി.
അച്ഛൻ ബെഡ് അൺബോക്സ് ചെയ്ത്, ഇനി ഞാൻ ഇതിന്റെ കവറൊക്കെ ഞാൻ അൺബോക്സ് ചെയ്യും.
ഓ, ആ ചെറുതല്ലേ കവർ.
ഞാൻ പിടിച്ചുതരാം.
ആ, അതിന്റെ ആവശ്യമില്ല കേട്ടാ.
അയ്യേ, അൺബോക്സ് ചെയ്യാൻ അറിയാൻ പാടില്ലേ? അൺബോക്സ് ചെയ്യാൻ അറിയാൻ പാടില്ല. അമ്പോ പഠിച്ചേട്ടാ.
കൊള്ളാം.
അമ്മയുടെ കൈ മാറ്റി.
അതിന്റെ ഉള്ളിലാണോ ചെയ്തത്?
അതെ
അടിപൊളി. അപ്പൊ നമ്മൾ വിളിക്കും. ഇതെന്താ സാധനം ഉണ്ണിക്കുട്ടാ?
എമ്മേന്റെ Bed കവറാണ്.
Bed cover. ഈ ബെഡ് കവർ മേടിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കിടന്ന് മുള്ളും, മുള്ളിയാൽ ഇത് നനയരുത്, നശിക്കരുത്, അതിന് വേണ്ടി കേട്ടാ
അയ്യോ,
വാട്ടർ പ്രൂഫിംഗ് ആണ്. അപ്പൊ നമുക്ക് ഈ ബെഡ് കവർ കൂടി ഇടാം.